ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുക്കറപ്പമാണ്. ഞാൻ നേരത്തെ ഒരു കുക്കറപ്പത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പച്ചരി വെച്ചാണ് നമ്മൾ ചെയ്തത്. ഇത് ഞാൻ പച്ചരി വെച്ചല്ല, നമ്മൾ കഞ്ഞിയൊക്കെ വെക്കുന്ന ചെറിയ അരി ഉണ്ടല്ലോ, ആ ഒരു അരി കൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുക്കറപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. വളരെ പെട്ടെന്ന് തന്നെ എളുപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് അളവിൽ ചെറിയ കഞ്ഞിയൊക്കെ വെക്കുന്ന ചെറിയ അരിയാണ്. ഇത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ നന്നായിട്ട് കുതിർന്ന് വരും. ഇനി ഇത് കുതിരാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിന് ആ ഒരു റെഡ് കളറുണ്ടല്ലോ, അതൊക്കെ നമ്മൾ കഴുകി കഴിയുന്ന സമയത്ത് അത് മൊത്തത്തിൽ പോയിട്ട് നല്ല വൈറ്റ് അരിയായിട്ട് വരും കേട്ടോ. ഇത് വെറും പോളിഷ് മാത്രമാണെന്നാണ് തോന്നുന്നത്. കഴുകിയപ്പോൾ നന്നായിട്ട് റെഡ് കളറ് നല്ലതുപോലെ പോകുന്നുണ്ടായിരുന്നു. അപ്പം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. അതുപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ശർക്കര ഉരുകാൻ വെക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. വീഡിയോ കാണുന്ന സമയത്ത് ഒത്തിരി സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് സ്റ്റെപ്സൊക്കെ മിസ്സായി പോകും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. എങ്കിലേ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു perfect ആയിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പം ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അന്നതൊന്ന് തിളയ്ക്കാൻ വെക്കുക. ഇപ്പോൾ ദേ നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. കണ്ടോ, ആ ചുമന്ന അരി നല്ലതായിട്ട് വൈറ്റ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജാറിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മൊത്തത്തിൽ മുഴുവനായിട്ടും ജാറിലോട്ട് മാറ്റി കൊടുത്തു. ഇനി ഇതിനകത്തോട്ട് കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, രണ്ട് കുഞ്ഞ് ഏലക്ക. അപ്പോൾ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ ഒരു ഏലക്ക മതിയാവേ. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചോറ്. ഇന്ന് വെള്ളരി ആണെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കാം. ഞാനിപ്പം മട്ടരി ആയതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്നും ഒരുപാട് കൂടി പോകണ്ട, അപ്പോൾ ഭയങ്കരമായിട്ട് ഒട്ടലും ഭയങ്കര പശയായിരിക്കും കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു അരി എടുത്ത ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിനകത്ത് അതേ അളവിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ശർക്കര മെൽറ്റാക്കി എടുക്കണം. എന്നിട്ട് ഇത് നമ്മൾ ഇത് നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചൂടോട് കൂടിയാണ് കേട്ടോ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ശർക്കര ചേർത്ത് കൊടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് അത് അരിച്ച് വെക്കുവാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് കൈവിടാതെ തന്നെ പെട്ടെന്ന് ഇളക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട കെട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഞാൻ ആ ചൂടോടുകൂടി തന്നെയായിരുന്നു ശർക്കര ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ആ ക്ലിപ്പ് മിസ്സായതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ആ ശർക്കരയും ആ ഒരു മാവും ഉണ്ടല്ലോ നല്ലതുപോലെ യോജിച്ച് വരണം.
ചൂടോടുകൂടി നമ്മൾ ആ ഒരു ഇതൊഴിച്ച് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലും ഫ്ലേവറും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും ആ ജീരകത്തിൻ്റെയൊക്കെ ഒരു. അപ്പം ആ ഒരു സമയത്ത് മാവ് നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ചെറുതായിട്ട് കട്ടയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അരിച്ച് വെച്ചിട്ട് ഒഴിക്കുവാണെങ്കിൽ നമുക്കൊരു കൈ കൊണ്ട് ഒഴിക്കുകയും ഒരു കൈ കൊണ്ട് ഇളക്കുകയും കൂടെ കൊടുക്കാം. അപ്പം ഞാനിത് വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനകത്തോട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ആ ഒരു സോഡ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പാണ്. ഇത് രണ്ടും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മാവെന്ന് പറയുന്നത് നമ്മൾ ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന ആ മാവിൻ്റെ അത്രയും കട്ടി വേണ്ട, നല്ല ലൂസായിട്ടുള്ള രീതിയിലാണ് നമുക്ക് വേണ്ടത്. നല്ലതുപോലെ ലൂസായാൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടുള്ളൂ. ഒരുപാട് തിക്കായി കഴിഞ്ഞാൽ ആ ഒരു കട്ടിയായിരിക്കും കേട്ടോ അപ്പത്തിന്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ എടുക്കാനായിട്ട്, വീഡിയോയിൽ കാണുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യുന്നത് അത് വെച്ച് കൊടുക്കാം. കുക്കർ വേണമെങ്കിൽ അതും വെച്ച് കൊടുക്കാം. ഞാനിതിപ്പോൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന ഒരു ടിന്നാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിനകത്തോട്ട് തേങ്ങാക്കൊത്ത് ചെറുതാക്കി അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് രണ്ട് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ അപ്പത്തിന്. ഈ ഒരു സമയത്ത് ഞാൻ ഒരു കുക്കറിനകത്തോട്ടും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് അപ്പമായിട്ടാണ് ഞാൻ ചെയ്തത്. നമുക്ക് ഒന്നിച്ച് വേണമെങ്കിൽ ഒഴിച്ചെടുക്കാം. ഞാൻ രണ്ട് ചെറിയ കനം കുറഞ്ഞ് രണ്ട് ചെറിയ അപ്പമായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ആ ഒരു സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു സമയം കൊണ്ട് തന്നെ മാവ് നന്നായിട്ട് റെഡിയായി കിട്ടും കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തതല്ലേ, അപ്പോൾ ഒരുപാട് ടൈം വെക്കേണ്ട, ഒരു ചൂടോടുകൂടി തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇതേ ഇതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകണ്ട, ഒരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് തന്നെ നമുക്ക് മാവ് ചേർത്ത് കൊടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു അടപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ കുക്കറിലും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിൻ്റെ വിസിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് രണ്ടും നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കുക്കറിന് നമ്മൾ എയർ ടൈറ്റായിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിത് ഗ്ലാസിൻ്റെ ലിഡ് വെച്ചായിരുന്നു ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഹോളൊക്കെ ഒന്ന് അടച്ചു കൊടുത്തിട്ടാണ് ചെയ്തത്. പക്ഷേ അതെനിക്ക് പിന്നെ എന്തോ ഒരു എയർ ടൈറ്റായിട്ടിരിക്കുന്ന പോലെ തോന്നാത്തതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് അലുമിനിയത്തിൻ്റെ ഒരു മൂടി വെച്ച് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ നല്ല വെയിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇടിക്കുന്നതിൻ്റെ ആ ഒരു ഉരലുണ്ടല്ലോ അതും കൂടെ വെച്ച് കൊടുത്തു. അപ്പം നല്ല ടൈറ്റായിട്ടിരുന്നു. ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് കുക്കായിട്ട് കിട്ടും. അപ്പം ഇരുപത് മിനിറ്റിന് ശേഷം കറക്റ്റ് ടൈം നോക്കിയിട്ട് ഇരുപത് മിനിറ്റ് തന്നെ കറക്റ്റായിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് അടിക്കൊന്നും പിടിക്കാതെ നല്ല അടിപൊളിയായിട്ടുള്ള perfect ആയിട്ടുള്ള അപ്പം കിട്ടും. അപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ലിഡ് വെച്ച് കൊടുത്തത്. അപ്പം എനിക്കത് ടൈറ്റായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് ഞാനത് മാറ്റി. ഇപ്പോൾ ഇത് അലുമിനിയത്തിൻ്റേത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതും കൂടെ വെച്ച് കൊടുത്ത് സെറ്റ് ചെയ്തു.
ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഇതൊരു ഫോർക്ക് ഉപയോഗിച്ച് കുത്തി നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പപ്പടമൊക്കെ കുത്തുന്ന ഒരു കുത്തി വെച്ചാണെങ്കിലും കുത്തി നോക്കിയിട്ട് ക്ലീൻ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അത് വെന്തെന്നാണ്. എങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ചൂടാറാൻ വെക്കാം കേട്ടോ. നല്ലതുപോലെ തണുത്ത ശേഷം മാത്രമേ ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാവുള്ളൂ. ഇല്ലെങ്കിൽ അത് മൊത്തം മുറിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കിട്ടിയിരിക്കുന്നത്. അടിയൊന്നും കരിഞ്ഞു പോയിട്ടില്ല. ഇപ്പോൾ രണ്ടിൻ്റെ ആണെങ്കിലും അടിയൊന്നും കരിഞ്ഞു പോയിട്ടില്ല കേട്ടോ. ചെറുത് നന്നായിട്ട് ആരെടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഹൈറ്റിൽ കിട്ടും. ഞാനിപ്പോൾ രണ്ടെണ്ണം ആക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. കണ്ടോ, ബാക്ക് സൈഡൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് മുറിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. നല്ലതുപോലെ തണുത്ത ശേഷം മാത്രമേ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ അത് മുറിഞ്ഞു പോകും കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായിട്ട് വരാം. ഇതുപോലെയുള്ള റെസിപ്പീസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടെ കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വേണം നിങ്ങൾ കൊടുക്കാനായിട്ടെങ്കിലും ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ. Thanks for watching.